Hello, good morning. അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി കുട്ടി സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിലെ ഏറ്റവും കൂടുതൽ വില വരുന്ന ചെടി എന്ന് പറയുന്നത് അൻപത് രൂപയുടെ വിലയുള്ള ചെടികൾ ആണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിയെല്ലാം അതിൽ താഴെയാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടമുള്ള കുറച്ചധികം പ്ലാന്റുകളോട് കൂടിയിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ് നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ഗാർലിക് വൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ്, പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് വൈറ്റ് ജമന്തിയാണ്. വൈറ്റ് പൂവുണ്ടാകുന്ന ജമന്തിയാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വൈറ്റ് മാത്രമുള്ള ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ പെറ്റൂണിയാണ് കേട്ടോ. അതും വൈറ്റ് കളർ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളൂ. അതിൻ്റെ തൈക്കും റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ വന്നേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ അച്ചിംനാസ് പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് കേട്ടോ തൈക്ക് റേറ്റ്. ഇതുപോലെ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇനി നമ്മുടെ കോളിയാസ് ചെടിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, മുപ്പത് രൂപ. ഇനി അടുത്തതാ സിങ്കോണിയാണ് കേട്ടോ. അതിന് മുപ്പത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട ചെടികൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളിത് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സെയിം സൈസ് തന്നെയാണ് കേട്ടോ നമ്മളിത് ഈ വീഡിയോയിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ, വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാവേ.